അപ്പോൾ നമുക്കിന്ന് ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ചേർക്കാതെ വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ചോക്ലേറ്റ് കേക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ഒരു കപ്പ് മൈദ എടുക്കാം. അതിന് നമുക്ക് നന്നായിട്ട് അരിച്ചിട്ട് അതിൽ നിന്ന് കാൽ കപ്പ് മാറ്റിയിട്ട് ആ സ്ഥാനത്ത് കാൽ കപ്പ് കൊക്കോ പൗഡർ ആഡ് ചെയ്യാം. ദാ കാൽ കപ്പ് മൈദ അതിൽ നിന്ന് മാറ്റുന്നുണ്ട്. അതേ അളവിൽ മാറ്റിയ അതേ അളവിൽ കൊക്കോ പൗഡർ ഇട്ടിട്ട് അത് നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് അരിച്ചെടുക്കാം. ഒരിക്കൽ കൂടിയല്ല, മൂന്ന് പ്രാവശ്യമെങ്കിലും അരിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ കേക്ക് ഉണ്ടാക്കാനുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. അതായത് ഇതിനകത്ത് ഞാൻ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ചേർത്തിട്ടില്ല. വെറും കൊക്കോ പൗഡറും മൈദയും മാത്രം. നാല് മുട്ട പൊട്ടിച്ച് അതിൻ്റെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം വെള്ള മാത്രം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഇല്ലാത്ത കേക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൽ നമുക്ക് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് മുട്ടയുടെ വെള്ളം നന്നായിട്ട് പതപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ വെള്ളം നമ്മൾ ഏറ്റവും നന്നായിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനനുസൃതമായിട്ട് നമ്മുടെ കേക്കിന് സോഫ്റ്റ്നെസ് കിട്ടും. അല്ലാതെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ചേർക്കണമെന്ന് ഇല്ല. അപ്പോൾ ഇതുപോലെ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് പതപ്പിച്ചെടുത്തു. ഇതുപോലെ പതപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് കേക്കായിരിക്കും. അതിൽ നമുക്ക് ഒരു കപ്പ് പഞ്ചസാര, മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്ത് പൊടിച്ച് കഴിഞ്ഞാൽ അത് ഒരു കപ്പ് പഞ്ചസാരയായിട്ട് മാറും. അത് കുറേശ്ശെ ഇതിലോട്ട് ചേർത്ത് ഒന്നുകൂടി നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊന്നും ശരിക്കും കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമില്ല. നമുക്ക് ഇതിൽ നിന്ന് തന്നെ, ഞാനിത് പല പ്രാവശ്യം ശ്രമിച്ചതാണ്, എനിക്ക് ഏറ്റവും നന്നായിട്ട് തന്നെ എല്ലാ പ്രാവശ്യവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പഞ്ചാണ് കിട്ടിയത്. അങ്ങനെ പല പ്രാവശ്യം ഞാൻ പരീക്ഷിച്ചതിൽ നിന്നാണ് നിങ്ങൾക്ക് കൂടി ഞാനിങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താല്പര്യമുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ മുട്ടയുടെ നാല് മുട്ടയുടെയും മഞ്ഞ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാവുന്നതാണ്. ആദ്യം വെള്ളം മാത്രം എടുത്തടിച്ചു. അതിനുശേഷം അതിലൊരു നുള്ളു ഉപ്പിട്ടു. പിന്നെ ഒരു കപ്പ് പഞ്ചസാര ഇട്ടു. അതിനുശേഷം മുട്ടയുടെ മഞ്ഞ കൂടി അതിനകത്തോട്ട് ആഡ് ചെയ്തു. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കണം. പിന്നെ ഒരു കാൽ കപ്പ് കാൽ കപ്പ് പാല് കൂടി ആഡ് ചെയ്യണം. അതിനുശേഷം കാൽ കപ്പ് പാല് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടതിന് ശേഷം മതി. ഒരു ടീസ്പൂൺ വാനില എസൻസ്, മുട്ടയുടെ വെള്ളം ഇടുമ്പോൾ തന്നെ ഒരു സ്പൂൺ വാനില എസൻസ് കൂടെ ഒഴിച്ച് നമുക്ക് അടിക്കാം. വാനില എസൻസ് ഒരു കാരണവശാലും മറക്കരുത്, കാരണം ഇതിൻ്റെ മുട്ടയുടെ സ്മെല്ല് പുറത്ത് അറിയാൻ പറ്റില്ല. വാനില എസൻസ് ഇട്ടാൽ നമുക്ക് സ്മെല്ല് കിട്ടാത്ത നല്ല കേക്കായിരിക്കും കിട്ടുന്നത്. ഈ പാല് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ടതിന് ശേഷം കുറേശ്ശെ ആഡ് ചെയ്താൽ മതിയായിരുന്നു. ഞാനിത് ഇപ്പോഴേ അതിലോട്ടിട്ട് അടിക്കുകയാണ് ചെയ്തത്. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ചേർക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടെ ചേർക്കാം. സൺഫ്ലവർ ഓയിൽ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വളരെ കുറച്ച് നേരം, അതായത് ഒരു മുപ്പത് സെക്കൻഡ് മാത്രം ഒന്ന് അടിച്ചാൽ മതി. അതിനിടയിൽ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കുക്ക് കേക്കിന് ആവശ്യമായ പാത്രം പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അത് ഒരു മുപ്പത് സെക്കൻഡ്, വളരെ കുറച്ച്, ഒരു അഞ്ചാറ് പ്രാവശ്യം ഇങ്ങനെ ഞാനൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഡ്രൈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടി അരിച്ച് ചേർക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് മൈദയും കൊക്കോ പൗഡറും മാത്രമേ ഉള്ളൂ. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഒന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് നമുക്കിതിനെ സാവകാശം ഒരേ ദിശയിൽ തന്നെ ഇളക്കി കൊടുക്കാം. ശരിക്കും പാലിപ്പം ചേർത്താലും മതിയായിരുന്നു, കുഴപ്പമൊന്നുമില്ല നേരത്തെ ചേർത്തത് കൊണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ ആഡ് ചെയ്തിട്ട് നമുക്കിത് സാവകാശം, കുറച്ച് സമയമെടുക്കും ഇതിങ്ങനെ മിക്സായി വരാനായിട്ട്, എന്നാലും സാവകാശം നമുക്കിതിനെ ഇതിലോട്ട് മിക്സ് ചെയ്ത് ചേർക്കാം. അപ്പോൾ ഇങ്ങനെ കുറച്ചധികം നേരം ഇങ്ങനെ എടുത്താലും കുഴപ്പമില്ല, കാരണം ഈ അടിച്ചു വെച്ച മുട്ട താന്നു പോവാതെ, നല്ല ഉയർന്ന് നിൽപ്പുണ്ടിത്, ഇത് താന്നു പോവാതെ സാവകാശം എന്താ ഇങ്ങനെ ഉയർത്തി കൊടുക്കുമ്പോൾ അടിയിൽ ഇങ്ങനെ നിൽക്കുന്ന മാവൊക്കെ പൊങ്ങി വന്ന് ഇതുപോലെ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും.
ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം, അപ്പോൾ എന്തെങ്കിലും കട്ടകളുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ മോൾഡിലോട്ട് മാറ്റാം. പാത്രം നന്നായിട്ട് ചൂടായിരിപ്പുണ്ട് ഗ്യാസിൽ. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് മോൾഡിലോട്ട് മാറ്റി അതിൽ എയർ ബബിൾസൊക്കെ കുറച്ചധികം പ്രാവശ്യം ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ അടുപ്പത്തോട്ട് വെക്കാം. അടുപ്പിൽ വെച്ചതിന് ശേഷം എന്തെങ്കിലും ഒരു വെയിറ്റും കൂടെ എടുത്ത് വെച്ച് അതിന് നമുക്കൊരു മുപ്പത് മിനിറ്റ്, മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വരും. അതവിടെ ഇരുന്ന് വെന്തോട്ടെ. അപ്പോൾ ഇനി ഇത് ക്രീം ചെയ്യാനായിട്ടുള്ള ചോക്ലേറ്റാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് അതിൻ്റെ പുറത്തെല്ലാം ചോക്ലേറ്റ് ചേർക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചോക്ലേറ്റ് കുറേശ്ശെ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിനിടയിൽ കേക്ക് വെന്തോന്ന് നോക്കാം. കേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ടുമുണ്ട്. കണ്ടോ, ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഇല്ലയെന്ന് കരുതി കേക്ക് ഒരു കാരണവശാലും പൊങ്ങി വരാതിരിക്കില്ല. അതോടൊപ്പം തന്നെ നല്ല സോഫ്റ്റും ആയിരിക്കും. ഒന്നര കപ്പ് ക്രീം എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒന്നര കപ്പ് ക്രീമാണ്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ബീറ്റ് ചെയ്യുന്നതിനിടയിൽ അതിനോടൊപ്പം കുറച്ച് പഞ്ചസാര, പൊടി പൊടിച്ച പഞ്ചസാര അല്ല ഇത്, പൊടിച്ച് ചേർത്താൽ കുറച്ചുകൂടി നല്ലതായിരിക്കും, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ബീറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അത് പൊടിഞ്ഞു വന്നോളും. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ചോക്ലേറ്റ് കേക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് ചോക്ലേറ്റ് കൂടെ ഈ ക്രീമിലോട്ട് ആഡ് ചെയ്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്യാവുന്നതാണ്. ചോക്ലേറ്റ് കേക്കിനുള്ള ക്രീമിന് ഈ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ചോക്ലേറ്റ് കൂടെ ആഡ് ചെയ്ത് ഞാൻ ബീറ്റ് ചെയ്തെടുത്തത്. ഇനി നമുക്ക് ക്രീം ചെയ്യാം. അതാ കണ്ടോ, സ്പഞ്ച് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതിനകത്ത് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇല്ലാന്ന് കരുതി ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് ഞാൻ സോക്ക് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് മിൽക്ക് മെയ്ഡും പഞ്ചസാരയും പിന്നെ നമ്മുടെ ക്രീമിൻ്റെ കുറച്ച് ബാക്കി വന്നതിന് അതിലോട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതാണ് ഞാനിവിടെ ക്രീം ചെയ്യാൻ ഇത് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അത് സോക്ക് ചെയ്തിട്ട് ഈ കേക്ക് നമുക്ക് കണ്ടോ, സ്പഞ്ച് നന്നായിട്ട് ഈ പാലൊക്കെ ഒഴിച്ചുമ്പോൾ നന്നായിട്ട് താഴ്ന്നു പോകുന്നുണ്ട്. അത്രയും സോഫ്റ്റ് ആയതുകൊണ്ടാണ്. ക്രം കോട്ടിങ് കഴിഞ്ഞു. ഇനി ഇതിലോട്ട് നമുക്ക് ചോക്ലേറ്റ് ഗണേഷാണ് ഒഴിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ ചോക്ലേറ്റ് റെഡിയാക്കി മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതതിൻ്റെ പുറത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്ക് റെഡിയാക്കി.